ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഹരിയോട് അമ്മാവൻ ചോദിക്കുന്നുണ്ട്, സ്റ്റേഷനിൽ പോയിട്ട് നിന്റെ ഉദ്ദേശം എന്താണെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല എന്നൊക്കെ. ഹരി കല്യാണി ആഹാരമൊക്കെ കഴിപ്പിക്കുന്നുണ്ട്. കല്യാണി ആ സമയത്ത് പറയുന്നുണ്ട്, ഞാൻ അച്ഛനെ വിട്ടിട്ടെങ്ങും പോകത്തില്ല എന്ന്. ഹരി സങ്കടത്തോടെ അമ്മാവനോട് പറയുന്നുണ്ട്, നിത്യ തോറ്റുപോയത് അവകാശത്തിന്റെ പേരിലല്ലേ, എന്നെ കാത്തിരിക്കുന്നതും ഈ അവകാശങ്ങൾ തന്നെയല്ലേ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഹരി കല്യാണിയും കൂട്ടി സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുകയാണ്. ആ സമയത്ത് നിത്യ സുജാതയോട് പറയുന്നുണ്ട്, ഹരി ഇപ്പോൾ സ്റ്റേഷനിലായിരിക്കില്ലേ കല്യാണിയും കൂട്ടിയിട്ടെന്നൊക്കെ. പോലീസ് സ്റ്റേഷനിലേക്ക് വീണയും വരുന്നുണ്ട്. വീണയെ കാണുമ്പോൾ കല്യാണി ഹരിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വീണ ഹരിയോടും അച്ഛനോടും പറയുന്നുണ്ട്, കല്യാണി എത്ര ചങ്കിൽ ചേർത്ത് പിടിച്ചാലും ചങ്ക് പറിച്ച് ഞാൻ കൊണ്ടുപോകുമെന്ന്. ഇത് വീണയുടെ വാക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് വീണ വെല്ലുവിളിക്കുന്നുണ്ട്. അതേസമയത്ത് പോലീസ് സ്റ്റേഷനിൽ എന്തായിരിക്കും നടക്കുക എന്നൊക്കെ ഓർത്തിട്ട് നിത്യം വിഷമിക്കുന്നുണ്ട്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.